Hi friends, Kisan വാണിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പള്ളാത്തുരുത്തിയിൽ കാടുകയ്യാർ പാടശേഖരത്താണ്. അതായത് വിതച്ചിട്ട് ഏതാണ്ട് 110 ദിവസമായ ഉമവിത്തിന്റെ കൃഷിയാണ് ഈ കാണുന്നത്. സാധാരണ ഉമവിത്ത് വിതച്ചു കഴിഞ്ഞാൽ 120 ദിവസം കൊണ്ട് വിളവ് കൊയ്യാവുന്നതാണ്. പക്ഷേ ഈ വർഷം അത് 120 ദിവസം കൊണ്ട് സാധിക്കില്ല. ഒരു 10 ദിവസം കൂടി കൂടുതലെടുക്കുമെന്നാണ് പറയുന്നത്. അതിന്റെ കാരണമെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നത് കൊണ്ടാണ് ആ കാലതാമസം വന്നിട്ടുള്ളത്. ഇത് ആയിരപ്പറ നിലമാണ്. നല്ല സമൃദ്ധമായ വിളവായിട്ടാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നെൽ കൃഷി പൊതുവെ കാണാൻ നല്ല ഭംഗിയായിട്ടാണ്, നല്ല ധാരാളം നെല്ലും കാണുന്നുണ്ട്.